ഹായ് ഹലോ, ഇന്ന് ഞാൻ എൻ്റെ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന ചെടി ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഇത് പെരുംജീരകത്തിൻ്റെ ചെടിയാണ്. കുറേ എണ്ണം നട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണം മാത്രമേ നമുക്ക് പിടിച്ച് കിട്ടിയുള്ളൂ കേട്ടോ. ഇപ്പോൾ അത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാകും. അതിന് ശേഷമാണ് ജീരകമായിട്ട് മാറുന്നത്. ആ ഇലയൊന്നെടുത്ത് കടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും പെരുംജീരകത്തിൻ്റെ അതേ രുചി തന്നെയാണ് കേട്ടോ. അധികം ബലമൊന്നുമില്ല, ചെറിയൊരു ചെടിയാണ്. പിന്നെ നമ്മുടെ സൂര്യകാന്തി പൂക്കളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പൂക്കൾ കിട്ടിയിട്ടോ. ഈ ഒരു പൂ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ആദ്യമായിട്ടാണ് ഇത് വിരിഞ്ഞ് കാണുന്നത്. ഗ്ലാഡിയോലസ് ആണെന്ന് വിചാരിച്ച് നട്ടതാണ്, പക്ഷെ പേരറിയണ്ടായില്ല. ഇപ്പോഴാണ് പേര് കണ്ടുപിടിച്ചത്. ക്രോക്കോസ്മിയ എന്നാണ് അതിൻ്റെ പേര്. ഒന്നോ രണ്ടോ വർഷം മുന്നേ നട്ടു വെച്ചിരുന്ന മുന്തിരിയായിരുന്നേ. പിന്നീട് അത് സ്ഥലം മാറ്റി നട്ടപ്പോൾ ഇപ്പോൾ ഉഷാറായി വന്നിട്ടുണ്ട്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതേപോലെ മാറ്റി നട്ടതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank.